പ്രത്യേകത കൂടി ഇതിനുണ്ട്.
ഇത്രയും വിവാദങ്ങളൊക്കെ നടക്കുമ്പോൾ ഈ എ ഡി ജി പി എന്തുകൊണ്ട് മാറ്റി നിർത്തിയില്ല എന്നതടക്കമുള്ളത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അടക്കം ഉന്നയിക്കുന്നുണ്ട്. ഏഴ് ചോദ്യങ്ങളാണ് ഈ ഒരു വിഷയത്തിൽ സംബന്ധിച്ച് A D G P R S S നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച സംബന്ധിച്ച് വി ഡി സതീശൻ ഉയർത്തുന്നതും. ബിനോയ്,
തീർച്ചയായും, അതായത് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തെ കോവളത്തെ ഒരു പാർട്ടി പരിപാടിയിൽ മുഖ്യമന്ത്രി കോൺഗ്രസിനെതിരെ വലിയ തരത്തിലുള്ള ആരോപണം ഉന്നയിച്ചിരുന്നു. കോൺഗ്രസും ആർ എസ് എസും തമ്മിലാണ് വളരെ നാളായുള്ള ബന്ധം പുലർത്തുന്നതെന്നും അത്തരം കാര്യങ്ങൾ വളച്ചുകെട്ടി സി പി എമ്മിലേക്ക് കൊണ്ടുവരാനും ശ്രമം നടത്തുന്ന തരത്തിൽ മുഖ്യമന്ത്രി തന്നെ ആരോപണം ഉന്നയിച്ചിരുന്നു. ആരോപണത്തിൻ്റെ ചില ശരങ്ങൾ പ്രതിപക്ഷ നേതാവിലേക്കും എത്തിയിരുന്നു. പ്രതിപക്ഷ നേതാവും ആർ എസ് എസ് പരിപാടികളിൽ പങ്കെടുത്തിട്ടുണ്ട് എന്ന തരത്തിൽ വി ഡി സതീശനെതിരെയും ആരോപണം ഉയർന്നു വന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രി ഈ കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ട കോൺഗ്രസ് ഉയർത്തിയിട്ടുള്ള ചോദ്യങ്ങൾക്ക് മറുപടി പറയാതെ ഒളിച്ചുകളി നടത്തുകയാണെന്നും സി പി എമ്മിനും ആർ എസ് എസിനും തമ്മിലുള്ള ബന്ധം എല്ലാവർക്കും അറിയാവുന്ന തരത്തിലുള്ള ചില പരാമർശങ്ങൾ നടത്തിയിരിക്കുന്നു. താൻ ആർ എസ് എസിൻ്റെ പരിപാടിയിൽ പങ്കെടുത്തെങ്കിൽ അത് ആർ എസ് എസിൻ്റെ പരിപാടിയല്ലായിരുന്നു. ഭാരതീയ വിചാര കേന്ദ്രം സംഘടിപ്പിച്ച ഒരു പുസ്തക പ്രകാശന ചടങ്ങിൽ, ബുദ്ധനുമായി ബന്ധപ്പെട്ട ഒരു പുസ്തക പ്രകാശന ചടങ്ങിലാണ് താൻ പങ്കെടുത്തത്. അതിൽ മാതൃഭൂമിയിൽ നിന്ന് ക്ഷണമനുസരിച്ചാണ് താൻ പോയത്. തന്നെപ്പോലെ തന്നെ ഈ ഭാരതീയ വിചാര കേന്ദ്രത്തിൻ്റെ പരിപാടിയിൽ വി എസ് അച്യുതാനന്ദൻ പങ്കെടുത്തിട്ടുണ്ട്. ഇത്തരത്തിൽ ഒരു ഭാരതീയ വിചാര കേന്ദ്രം പോലുള്ള പരിപാടിയിൽ പങ്കെടുത്തതിനെ എടുത്തു പറഞ്ഞുകൊണ്ട് അതൊരു ആർ എസ് എസ് ബന്ധമായി പറയുന്നതിനോട് തനിക്ക് താല്പര്യമില്ല. താൻ ചോദിച്ച ഏഴ് ചോദ്യങ്ങൾ, അതായത് എ ഡി ജി പിയും ആർ എസ് എസ് നേതാക്കന്മാരുമായി നടത്തിയ കൂട അല്ലെങ്കിൽ കൂടിക്കാഴ്ച അത് സർക്കാർ അറിഞ്ഞിട്ടായിരുന്നോ, അല്ലെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും മറ്റു കാര്യങ്ങൾ നേടിയെടുക്കാനുണ്ടോ, ഇങ്ങനെ തുടങ്ങുന്ന ഏഴ് ചോദ്യങ്ങൾ കൂടി പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചിട്ടുണ്ട്. ഈ ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി നൽകാൻ മുഖ്യമന്ത്രി തയ്യാറാകണമെന്ന ആവശ്യവും മുന്നോട്ട് വയ്ക്കുന്നു.
തീർച്ചയായും ഈ R S S A D G P കൂടിക്കാഴ്ച ഇത് മുഖ്യമന്ത്രിക്ക് വേണ്ടിയാണ് എന്നതടക്കമുള്ള ആരോപണങ്ങളാണ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നുമുണ്ടാകുന്നത്. പ്രതിഷേധങ്ങളും കടുക്കുന്നൊരു സാഹചര്യമുണ്ട്. ഇനി പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധ പ്രകടനങ്ങളും പ്രക്ഷോഭങ്ങളും ഏത് തരത്തിലായിരിക്കും?
തീർച്ചയായും കോൺഗ്രസ് ഉൾപ്പെടെയുള്ള കോൺഗ്രസും ബി ജെ പിയും ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ മുഖ്യമന്ത്രി രാജിക്കപ്പുറത്തേക്ക് വേറൊന്നും തന്നെ ആവശ്യപ്പെടുന്നില്ല. കാരണം ഒരിക്കലും ഭൂഷണമല്ലാത്ത ഒരു കാര്യം, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഏറ്റവും കൂടുതൽ വെറുക്കപ്പെടുന്ന ആർ എസ് എസ് പ്രസ്ഥാനം, ആ പ്രസ്ഥാനത്തിൻ്റെ മുതിർന്ന നേതാവുമായി സംസ്ഥാനത്തിൻ്റെ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി നടത്തിയ കൂടിക്കാഴ്ച ഇത് വലിയ തരത്തിൽ ദോഷമുണ്ടാക്കിയിരിക്കുന്നു. എന്താണ് ഈ കൂടിക്കാലോ കൂടിയാലോചനയുടെ പിന്നിലെ ഗൂഢലക്ഷ്യം? അതെന്തെങ്കിലും ഏതെങ്കിലും സാഹചര്യങ്ങൾ മറച്ചു വയ്ക്കാനാണോ? കേന്ദ്ര ഏജൻസി ഉൾപ്പെടെയുള്ളവരുടെ അന്വേഷണം നടത്തുമ്പോൾ അത് അട്ടിമറിക്കാൻ വേണ്ടിയാണോ ഇത്തരത്തിലൊരു കൂടിയാലോചനയ്ക്കായി സംസ്ഥാനത്തിൻ്റെ ക്രമസമാധാന പാലനത്തിൻ്റെ ചുമതലയുള്ള A D G P M R Ajith Kumar തന്നെ വിട്ടത്? ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട വ്യക്തത മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടാകണം. അല്ലാത്ത പക്ഷം ഇതൊരു ഗൂഢാലോചന നടന്നതായി സംശയിക്കുന്നു. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുടെ രാജിക്കപ്പുറം മറ്റൊരു കാര്യങ്ങളിലേക്കും ചിന്തിക്കാൻ കഴിയില്ല, കടക്കാൻ കഴിയില്ല എന്ന ഉറച്ച തീരുമാനത്തിൽ തന്നെയാണ് കോൺഗ്രസ്. വരും ദിവസങ്ങളിൽ കോൺഗ്രസ് വലിയ തരത്തിലേക്ക് സമരത്തിലേക്ക് പോകും. കഴിഞ്ഞ പ്രാവശ്യം ഒരു സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തി തൽപ്പാൽ തൽക്കാലം പ്രതിഷേധം ഒന്ന് ശമിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്. എന്നാൽ തന്നെ വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് യു ഡി എഫിൻ്റെയും കോൺഗ്രസിൻ്റെയും നീക്കം.
വ്യക്തമാണ് ബിനോയ്. മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ ഓഫീസിനുമെതിരെ ഉന്നയിക്കുന്ന പലതര ആരോപണങ്ങളുണ്ട്. P V Anvar M L A അടക്കം ഉന്നയിക്കുന്ന ആരോപണങ്ങൾ, P V Anvar M L എയുടെ ആരോപണങ്ങളിൽ നിന്നാണ് A D G P M R Ajith കുമാറും ആർ എസ് എസ് നേതാക്കളും തമ്മിലുള്ള കൂടിക്കാഴ്ച വരെ ഇപ്പോൾ എത്തി നിൽക്കുന്നത്. അതിൽ തൃശൂർ പൂരം കലക്കൽ വിവാദങ്ങളും അടക്കമുണ്ട്. അതിലൊരു നിർണായക എൽ ഡി എഫ് യോഗം ഇന്ന് ചേരുന്നു. ഇതിൽ മുഖ്യമന്ത്രി എന്തു പറയും, ഘടകകക്ഷികളുടെ നിലപാടെന്താണ്, A D G P M R Ajith കുമാറിനെതിരെ നടപടി ഉണ്ടാകുമോ എന്നടക്കമുള്ള ചോദ്യങ്ങളൊക്കെ ഉയരുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അതോടൊപ്പം തന്നെ സർക്കാരിനെതിരെ, മുഖ്യമന്ത്രിക്കെതിരെ, A D G P M R Ajith കുമാറിനെതിരെ നടപടിയെടുക്കുന്നതിൽ പ്രതിഷേധം കടുപ്പിക്കാൻ തന്നെയാണ് പ്രതിപക്ഷ നീക്കവും. ഏഴ് ചോദ്യങ്ങളാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ഉന്നയിച്ചിരിക്കുന്നത്. വിവരങ്ങളാണ്, സമഗ്രമായ വിവരങ്ങളാണ് ഡി ബിനോയ് നൽകിയത്. തിരിച്ചെത്താം, ചെറിയൊരു ഇടവേളയാണ്.